ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ രാജി ചോദിച്ച് ആരും വരേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വെല്ലുവിളികളെയും ഭീഷണികളെയും നേരിട്ടുകൊണ്ടാണ് Kerala ത്തിലും രാജ്യത്തും ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത്.
സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അത്യന്തം വിവേചനപരമായ ഇടപെടൽ കണ്ടതാണ്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെ നീക്കം നടത്തിയപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുന്നത് ഇടതുപക്ഷം ആയിരുന്നു എന്നും പിണറായി വിജയൻ പറഞ്ഞു.
യു ഡി എഫിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ? അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? പണ്ട് എ കെ ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചത് രണ്ടായിരത്തി നാലില് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, രണ്ടായിരം കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നം.
വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ചന്തു, നിയമസഭയിലല്ലേ ഈ പ്രസ്താവന ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്? പ്രതിപക്ഷം അത്തരത്തിൽ ഒരു രാജി ആവശ്യം അവിടെ ഉയർത്തിയിരുന്നു.
ലക്ഷ്മി, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള വിമർശനം സർക്കാരിനെതിരെ ഉയർത്തുന്നുണ്ട്. അത് പ്രധാനമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ വിജയത്തിലുള്ള ആത്മവിശ്വാസത്തിന്റെ പുറത്തായിരുന്നു പ്രതിപക്ഷം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തിയിരുന്നത്. പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭരണ വീഴ്ച, ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിന്നിരുന്നു. ഇതിന്റെ ഫലമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം പിന്നോട്ട് പോയത് എന്നൊരു വിമർശനം ഉയർത്തിയിരുന്നു. അതിനാ അതിനാണ് ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ കൃത്യമായ മറുപടികൾ നൽകിയത്. ധന അഭ്യർത്ഥന ചർച്ചയ്ക്കിടെ മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലായിരുന്നു ഇത്തരത്തിൽ പ്രതിപക്ഷത്തെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് സംസ്ഥാനത്തെ മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നാലും അവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഒന്നിച്ചുള്ള ഒരു പോരാട്ടമായിരുന്നു. ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യേകമായ അപ്രമാദിത്വം ഇതിൽ അവകാശപ്പെടാൻ കഴിയുകയില്ല. എല്ലാവരും ഒരുമിച്ച് യോജിച്ച ഒരു പോരാട്ടം നടത്തുന്നതിന്റെ ഫലമായാണ്, അല്ലെങ്കിൽ നടത്തിയതിന്റെ ഫലമായാണ് ഇത്തരത്തിലുള്ള വിജയമുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണമെന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ചോദിച്ചു. എ കെ ആന്റണി പണ്ട് രാജിവെച്ചത് അത് കോൺഗ്രസിനകത്തുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്നാണ്, അല്ലാതെ പരാജയത്തിന്റെ പേരിലല്ല. ഇക്കാര്യം എല്ലാവർക്കും അറിയാമെന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെതിരെ വിമർശനം ഉന്നയിച്ചു. കൂടാതെ നിങ്ങൾ വോട്ട് വാങ്ങിയതിനോ നിങ്ങൾ തൽക്കാലം ജയിച്ചതിനോ ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെടുന്നില്ല. മഹാവിജയം നേടിയ നിങ്ങളുടെ വോട്ട് എങ്ങനെ കുറഞ്ഞു എന്ന് നിങ്ങൾ ആദ്യം പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി കണക്കുകൾ സഹിതം നിയമസഭയിൽ പ്രതിപക്ഷത്തിനെതിരെ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ ഗൗരവമായി കാണേണ്ടത് തൃശ്ശൂരിലെ വോട്ടിംഗ് നിലയാണ്. തൃശ്ശൂരിൽ എൻ ഡി എയുടെ വിജയം, ബി ജെ പിയുടെ വിജയം എല്ലാവരും ഗൗരവമായി പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും പത്ത് ശതമാനം വോട്ട് യു ഡി എഫിന് അവിടെ കുറഞ്ഞതായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ട് നിലനിർത്താൻ യു ഡി എഫിന് കഴിഞ്ഞില്ല തുടങ്ങിയ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ വലിയ രീതിയിൽ തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ ഇന്ന് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. വടകരയിലെ വോട്ടിന്റെ കാര്യം അപ്പോൾ മുഖ്യമന്ത്രിയും പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കെതിരെ തിരിച്ചടിച്ചെങ്കിലും മുഖ്യമന്ത്രി വീണ്ടും പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി നൽകി. തൃശ്ശൂരിൽ ഞങ്ങൾ ജയിക്കുമെന്ന് തന്നെയായിരുന്നു എൽ ഡി എഫിന്റെ പ്രതീക്ഷ. വി എസ് സുനിൽകുമാർ നല്ല സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥിയായിരുന്നു. ജനങ്ങളുമായി അടുത്തു നിൽക്കുന്ന, ജനങ്ങളുമായി ഇടപെടുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് തൃശ്ശൂരിൽ നിർത്തിയത്. അവിടെ അവിടുത്തെ പരാജയം എന്ത് സംഭവിച്ചു എന്ന കാര്യങ്ങൾ തീർച്ചയായും ഇടതുപക്ഷം പരിശോധിക്കും, അതനുസരിച്ച് മുന്നിൽ പോകും. കൂടാതെ ലീഗിനെതിരെയും ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വിമർശനം ഉന്നയിച്ചു. പ്രധാനമായും ലീഗ് എം എൽ എമാർ ഇന്ന് നടത്തിയ ചില പരാമർശങ്ങൾ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ലീഗിനെ മുഖ്യമന്ത്രി വിമർശിച്ചത്. ലീഗിനെ മത്ത് പിടിച്ച രീതിയിലാണ്, വിജയത്തിന്റെ മത്ത് പിടിച്ച രീതിയിലാണ് ലീഗ് ഇപ്പോൾ പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുകയുണ്ടായി. എന്തായാലും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തും, ജനങ്ങൾക്കൊപ്പം തന്നെ സി പി എം ഉണ്ടാകുമെന്നും അദ്ദേഹം നിയമസഭയിൽ സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, തൃശ്ശൂരിൽ ക്രൈ ക്രൈസ്തവ സഭ സുരേഷ് ഗോപിയെ സഹായിച്ചെന്ന പരോക്ഷമായ ഒരു പരാമർശവും മുഖ്യമന്ത്രി നടത്തുകയുണ്ടായി. യു ഡി എഫിന് ഒപ്പം മറ്റെല്ലാ സ്ഥലങ്ങളിലും നിന്ന ചില ശക്തി ശക്തികൾ അവരുടെ മേധാവിമാർ മറ്റു തരത്തിൽ തൃശ്ശൂരിൽ കൂടെ നിൽക്കാൻ സാധിച്ചു, അവർക്ക് സാധിച്ചു എന്ന ഒരു പരാമർശം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തി. ഇതെല്ലാം Kerala ത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്ന് കാണാതിരുന്നുകൂടാ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും തോൽവിയുടെ കാര്യങ്ങൾ പ്രധാനമായും ഇടതുപക്ഷം പരിശോധിക്കും, തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തും, അതനുസരിച്ച് മുന്നോട്ട് പോകും. ഈ തോൽവിയുടെ പേരിൽ ആരും രാജി ചോദിച്ച് വരേണ്ടതില്ല, വല്ലാത്ത വേവലാതി ഇതിൽ ഇടതുപക്ഷത്തിന് ഇല്ല എന്നും ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കുകയുണ്ടായി. ലക്ഷ്മി.
തോൽവിയുടെ പേരിൽ ആരും രാജി ചോദിച്ച് വരേണ്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. നേരത്തെയും അദ്ദേഹം പറഞ്ഞതുപോലെ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തും എന്നും അദ്ദേഹം പറഞ്ഞു. രാജി ചോദിച്ച് ആരും വരേണ്ട എന്നുള്ള കാര്യമാണ് അദ്ദേഹം നിയമസഭയിൽ പ്രധാനമായും പറഞ്ഞത്. ചന്തു ചന്ദ്രശേഖറാണ് വിശദാംശങ്ങൾ നൽകിയത്.